100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
നിലമ്പൂർ ടൗൺ വികസന പ്രവൃത്തി ഇഴയുന്നതിൽ പ്രതിഷേധം. വ്യാപാരികൾ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസിലെത്തി നിവേദനം നൽകി. നിലമ്പൂർ ടൗണിൽ മിൽമ ബൂത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി 10 ദിവസമായി ജലം റോഡിലേക്ക് ഒഴുകിയിട്ടും നടപടിയില്ലെന്നും വ്യാപാരികൾ.
നിലമ്പൂർ ടൗണിന്റെ വികസനത്തിന് പിന്തുണ നൽകിയ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എഇ ഉൾപ്പെടെ സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ ആരോപിച്ചു. റോഡ് വികസനം ഇഴഞ്ഞു നീങ്ങുന്നതിലെ പ്രതിഷേധം നേരിട്ട് അറിയിക്കാനാണ് യു നരേന്ദ്രന്റെ നേതൃത്വത്തിൽ വ്യാപാരി സംഘടനാ പ്രതിനിധികളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസിലെത്തിയത്. ഇയുടെയും ഓവർസിയറുടെയും അസാന്നിധ്യത്തിൽ ഓഫീസിൽ നിവേദനം നൽകി മടങ്ങി. 3 മാസം കൊണ്ട് ടൗൺ വികസനം പൂർത്തീകരിക്കുമെന്ന് എഇ ഉൾപ്പെടെയുള്ളവർ വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. 2023 നവംബർ 18-നാണ് പ്രവൃത്തി തുടങ്ങിയത്. അധികൃതർ പറഞ്ഞ കാലാവധി ജനുവരി 18-ന് പൂർത്തിയായപ്പോഴും പണി എങ്ങും എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാപാരികളുടെ പ്രതിഷേധം. അധികൃതരുടെ വാക്കിൽ വിശ്വസിച്ച് കടകളുടെ മുൻഭാഗങ്ങൾ ഉൾപ്പെടെ പൊളിച്ചു നൽകിയവരാണ് ഏറെ പ്രതിസന്ധിയിൽ കഴിയുന്നത്. കടകളിൽ വരുമാനം അഞ്ചിലൊന്നായി കുറഞ്ഞുവെന്നും വ്യാപാരികൾ പറഞ്ഞു. വാടക പോലും നൽകാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് കച്ചവടക്കാർ. പല കടകളും അടച്ചുപൂട്ടേണ്ടി വരും. ഈ അവസ്ഥ ഒഴിവാക്കി പണി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ഇല്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു. ചില വ്യാപാര സ്ഥാപനങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നതും പോലീസ് സ്റ്റേഷന്റെ മതിൽ പൊളിക്കൽ, വനംവകുപ്പിന്റെ ഭാഗത്തെ വീതി കൂട്ടലും ടാക്സി സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കലും അടക്കം നിരവധി വെല്ലുവിളികളാണ് അധികൃതർക്ക് മുൻപിലുള്ളത്. അതേസമയം 10 ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം വ്യാപകമായി ഒഴുകിപ്പോവുകയും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുകയും ചെയ്യുമ്പോൾ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും വ്യാപാരികൾ ആരോപിച്ചു.
ആദ്യം മുതൽ സഹകരിച്ചത് നമ്മുടെ വ്യാപാരികളാണ്. ആദ്യത്തെ യോഗത്തിൽ തന്നെ ഒരാളും എതിർപ്പ് പറഞ്ഞിട്ടില്ല. എല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി അതിന് സഹകരിച്ച് പകുതിയോളം നമ്മുടെ പണികൾ നടക്കുകയും ചെയ്തു. പകുതി കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ PWD ഓഫീസേഴ്സിന് വരെ പറയാൻ അറിയുന്നില്ല എന്താണ് കാരണം. വളരെ പരിതാപകരമായ അവസ്ഥയാണ് വ്യാപാരികളുടേത്. അവരുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് ഒരാൾ കയറി ചെല്ലാൻ കഴിയുന്നില്ല. അവരുടെ കസ്റ്റമേഴ്സ് ഒരു സുഖമായിട്ട് ഒരു കടയിലേക്ക് കയറാൻ കഴിയുന്നില്ല. സാധാരണഗതിയിൽ നടക്കേണ്ട കച്ചവടത്തിന്റെ നാലിലൊന്ന് പോലും നടക്കുന്നില്ല. അവരുടെ കടയുടെ മുൻഭാഗം മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിൽ കൂടെ വലിയ സർക്കസിൽ എന്ന പോലെ വേണം ആളുകൾ കടയിലേക്ക് കയറി ചെല്ലാൻ. അങ്ങനെ കയറി ചെന്ന് വലിയ
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.